നമസ്കാരം. പ്രധാന വാർത്തകൾ.
നവംബറിലും KSEB surcharge പിരിക്കും. യൂണിറ്റിന് 10 പൈസയാണ് സർചാർജായി പിരിക്കുക. സെപ്റ്റംബറിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിനുള്ള അധിക ബാധ്യതയായ 58.47 കോടിയാണ് ഇന്ധന സർചാർജായി പിരിക്കുന്നത്. കഴിഞ്ഞ മാസവും യൂണിറ്റിന് 10 പൈസയായിരുന്നു ഇന്ധന സർചാർജ്. പ്രതിമാസ ബില്ലുകാർക്കും ദ്വൈമാസ ബില്ലുകാർക്കും ഇതേ നിരക്ക് തന്നെയാണ് ഈടാക്കുക. 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവം ഡോക്ടർമാർക്കെതിരെ പോലീസിൽ പരാതി നൽകി. പാലക്കാട് പല്ലശ്ശനയിൽ 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി കുടുംബം. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. സർക്കാരിൽ നിന്ന് നീതി കിട്ടിയില്ലെന്നും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. വിഷയത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാകുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്നും കുടുംബം അറിയിച്ചു. KPCC president Sunny ജോസഫിനെ പരിപാടിക്കിടെ CPM പ്രവർത്തകർ ഇറക്കിവിട്ടു. ഇരട്ടി മുനിസിപ്പാലിറ്റിയിലെ ചാവശ്ശേരി റോഡ് നവീകരണ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു MLA. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡായതിനാൽ പ്രോട്ടോകോൾ അനുസരിച്ച് MLA ആണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ വാദം. എന്നാൽ എട്ടുകാലി മമ്മൂഞ്ഞാകാൻ നിൽക്കണ്ട എന്ന് മുദ്രാവാക്യം വിളിച്ച് CPM പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് MLA വേദിയിൽ നിന്നിറങ്ങിപ്പോയി. തൊട്ടടുത്ത് തന്നെ UDF പ്രവർത്തകർ ഒരുക്കിയ വേദിയിൽ MLA കാര്യങ്ങൾ വിശദീകരിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പേരാവൂർ മണ്ഡലത്തിൽ 2 റോഡുകളുടെ നവീകരണത്തിന് തുക അനുവദിച്ചത്. നവകേരള സദസ്സ് തന്നെ ബഹിഷ്കരിച്ച MLA credit എടുക്കാൻ നോക്കുന്നുവെന്നായിരുന്നു CPMന്റെ ആരോപണം. വാളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിലുണ്ടായ വാഹനാപകടത്തിൽ യുവതി മരിച്ചു. ടോറസ് ലോറിയിൽ സ്കൂട്ടർ ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മുന്നാക്കൽ സ്വദേശി ജംഷീറയാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അപകടമുണ്ടായത്. വാളാഞ്ചേരി CH ആശുപത്രിക്ക് മുൻവശത്തുമാണ് അപകടം നടന്നത്. പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. മലപ്പുറത്ത് 10 മില്ലി മദ്യവുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഒരാഴ്ച ജയിലിൽ. കോടതിയുടെ രൂക്ഷ വിമർശനം. വാളാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർക്കെതിരെയാണ് മഞ്ചേരി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി രൂക്ഷ വിമർശനം നടത്തിയത്. 10 മില്ലി ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ചതിന് യുവാവിന് ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടിയും വന്നതടക്കം ചൂണ്ടിക്കാട്ടിയാണ് കോടതി വിമർശനം ഉന്നയിച്ചത്. തിരൂർ പൈങ്കണ്ണൂർ സ്വദേശി ധനേഷിനെയാണ് ഇക്കഴിഞ്ഞ 25-ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത്തരമൊരു അറസ്റ്റ് നടന്നത് ഏതെങ്കിലും ബനാന റിപ്പബ്ലിക്കിലല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്താണെന്നും കോടതി ചൂണ്ടിക്കാട്ടി.